Welcome to Career Talk with Avodha.
ആ.
സുഖമായിട്ടിരിക്കുന്നു അമ്പാടി?
ആ, സുഖം.
ശരിക്കും ഏതാണ് സ്ഥലം അമ്പാടിയുടെ?
കൊല്ലം പരവൂർ.
ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത് അവോധയുടെ?
ഞാൻ Digital marketing.
Okay, ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുവാണോ?
അതെ അതെ.
വർക്കുകളൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
സാലറി ഒക്കെ എങ്ങനെയാണ്?
അൺപെയ്ഡ് ആണ്.
ടൈമിംഗ് എങ്ങനെയാ വരുന്നത്?
9 മണി തൊട്ട് 6 മണി വരെ.
വർക്ക് അറ്റ് ഹോം ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഓക്കെ അമ്പാടി, എങ്ങനെയാണ് നമ്മുടെ അവോധയെ കുറിച്ചൊക്കെ അറിഞ്ഞത്?
ഞാൻ യൂട്യൂബിൽ പരസ്യത്തിലൂടെയൊക്കെയാണ് അറിഞ്ഞത്.
എങ്ങനെയുണ്ടായിരുന്നു അവോധയുടെ കോഴ്സ്?
ആ, കുഴപ്പമില്ലായിരുന്നു, നല്ല ക്ലാസ്സുകളായിരുന്നു.
ജാപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ആ, ജോബ്സ് ഒക്കെ അത്
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
കൊള്ളാം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിൽ കയറിയിട്ടില്ല.
ജാപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 5 ഇയേഴ്സ് വരെ അറ്റൻഡ് ചെയ്യാം ജാപ്പ്.
Okay okay.
അമ്പാടിക്ക് അറിയാമല്ലോ, Avodha പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള കോഴ്സുകളാണ്. അപ്പൊ ആദ്യമായിട്ട് ഇത് കേട്ടപ്പോ എങ്ങനെയാ തോന്നിയത്?
ആ.
ആണെന്നുള്ളൊരു തോന്നൽ ഉണ്ടായായിരുന്നോ?
ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ ഫീഡ്ബാക്ക് കണ്ടപ്പം എനിക്ക് അങ്ങനെ തോന്നിയിരുന്നില്ല, കാണുമെന്ന് തോന്നിയില്ല.
കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോ എന്താ തോന്നിയത്?
ക്ലാസ്സുകളൊക്കെ അവോധയുടെ നല്ല വീഡിയോസുകളൊക്കെ ആയിരുന്നു, മനസ്സിലാവുന്ന തരത്തിലൊക്കെ ആയിരുന്നു, അതിലൊന്നും പ്രശ്നമില്ലായിരുന്നു.
Avodha ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പൊ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും പഠിക്കാൻ പോകുന്നവരോടാണെങ്കിലും എന്താണ് അമ്പാടിക്ക് പറയാനുള്ളത്?
ആ. അവോധയുടെ ക്ലാസ്സുകളൊക്കെ നല്ലതാണ്, 100% പ്ലേസ്മെന്റ് ഒക്കെ ഉണ്ട്. മാത്രമല്ല നമുക്ക് ഡൗട്ട് ക്ലിയർ സെക്ഷൻ ഒക്കെ ഉണ്ട് ഇവിടെ, നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്ന.
ഓക്കെ അമ്പാടി, ഇതിനു മുമ്പ് എന്ത് കോഴ്സാ ചെയ്തോണ്ടിരുന്നേ?
ഞാൻ ബിടെക് ആയിരുന്നു.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് എടുക്കാനുള്ള റീസൺ എന്താണ്?
ക്രിയേറ്റിവിറ്റി ഒരു താല്പര്യം തോന്നി, അങ്ങനെ എടുത്തത്.
എന്തായാലും അമ്പാടിയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.